മാന്യ സദസ്സിന് വന്ദനം. കുറച്ചു മാസങ്ങളായി നാം വയനാടിലെ പ്രകൃതി ദുരന്തത്തെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണാം ആ ദുരന്തം അനുഭവിച്ച ഒരു കുടുംബത്തെ. മക്കളെ, നിങ്ങളുടെ ഉപ്പാപ്പാന്റെയും മാമാന്റെയും കാലത്തുണ്ടില്ല ഒരു പറയാറുണ്ട്, രണ്ട് പെൺപിള്ളാര് ഒരു പൊരയിലുണ്ടായ അതാ പൊരയ്ക്ക് ദോഷാണ്. പക്ഷേ ഞമ്മടെ കാര്യത്തില് നിങ്ങളതൊരു ഭാഗ്യ. മൂത്തോൾക്ക് പത്തിലും പ്ലസ് ടുവിലും ഫുൾ എ പ്ലസാ. രണ്ടാമത്തോളോ കലാതിലകവും അല്ലേ കുഞ്ഞ? ആ ഉപ്പ, ഞാനേ ഇന്ന് പുതിയൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട്, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു വിദ്യാലയമുണ്ട്. മിടുക്കി കുട്ടി, ഉപ്പാന്റെ മോള് തന്നെ. ഉപ്പ, ഞങ്ങളുടെ നിക്കാഹ് കഴിഞ്ഞാലും ഞങ്ങൾ ഉപ്പാനെ പൊന്നു പോലെ നോക്കൂലോ. അമ്പടി കള്ളി, അപ്പഴേക്ക് നിക്കാഹ് വരെയൊക്കെ എത്തിയാ? എന്താ അവിടെ ഉപ്പയും മക്കളും തമ്മിലൊരു കുശുകുശുപ്പ്? ഒന്നുമില്ല സൈനബേ, ഞങ്ങളൊരു കുട്ടിക്കഥകളും പറഞ്ഞിരിക്കായിരുന്നു നേ. മതി മതി, നിങ്ങൾ കണ്ടില്ലേ പുറത്ത് കോരി ചൊരിഞ്ഞു പെയ്യുന്ന മഴയാ. അകത്ത് കയറി അത്താഴം കഴിക്കാം. ഞമ്മള് നല്ല കോഴിക്കറി വെച്ചിട്ടുണ്ട്. കോഴിക്കറിയാ? ആ, നിങ്ങൾ ഇരിക്കി. നിങ്ങളുടെ ഉപ്പയുണ്ടല്ല, മേപ്പാടി ചന്തയിൽ പോയി വാങ്ങിയ ഉസാറ് കോഴിക്കറിയാ. കഴിച്ചോളി കഴിച്ചോളി, എന്നിട്ട് പറ ഉമ്മാന്റെ കൈപ്പുണ്യം എങ്ങനെയുണ്ടെന്ന്. അത് പിന്നെ പറയാണ്ട എന്റെ സൈനബേന്റെ കൈപ്പുണ്യം. നിങ്ങൾ എന്നെ അങ്ങനെയൊന്നും കളിയാക്കല്ലേട്ടാ. ഉപ്പ, എന്തോ ഒരു ശബ്ദം കേൾക്കണില്ലേ? നിങ്ങൾ ബേജാറാവണ്ട മക്കളെ, ഉപ്പ പോയി നോക്കിയിട്ട് വരാ. നമ്മളെന്തായി കാണണേ? ചൂരൽമലെടുത്ത് താഴേക്ക് വരെ. സൈനബേ, സൈനബേ, വേഗം വാ. ചൂരൽമലെടുത്ത് താഴേക്ക് വരുന്നു. മക്കളെ മതി, അത്താഴം കഴിച്ചത് മതി. നിങ്ങൾ നീന്താൻ പഠിപ്പിച്ചതില്ല. നീന്തിക്കോളി നീന്തിക്കോളി, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോളി. മക്കൾ ഇവിടെ ഇരിക്കേ, ഉപ്പ അമ്മാനി കൊണ്ടുവരാം. ഇക്കാ, വേഗമായിക്കാ, ചൂരുൾ ഇവിടെ എത്താറായി. ഇക്കാ, വേഗമായിക്കാ, ഒരു വലിയ കല്ല് വരുന്നിക്ക. ഇക്കാ, എന്റെ കാല്, വേഗമായിക്കാ, വേഗമാ. സൈനബേ, ആ. എഴുന്നേക്ക് സൈനബേ, വേഗം എഴുന്നേക്ക്, നമുക്ക് പുഴ കടക്കാനുള്ളതാ. ഇക്കാ, നമ്മൾ എത്ര കഷ്ടപ്പെട്ട് വരുന്നു നമ്മുടെ പോരാ. ഈ പോരയുടെ കാര്യം എടുത്ത് ബേജാറാവല്ലേ. നമുക്ക് പോയ കടക്കാളതാ. വേഗമാ, വേഗമാ. ആ! കുഞ്ഞാ, ഉപ്പയമ്മ എത്തിയില്ലല്ലോ, എന്ത് പറ്റി? നിങ്ങൾ നിങ്ങൾ ഉസ്മാന്റെ മക്കളാണോ? അതെ. നിങ്ങളുടെ ഉപ്പയും ഉമ്മയും? ഉമ്മ, ഞങ്ങൾക്കിനി ആരുണ്ട്? ഉമ്മ, ഇതെല്ലാം ഞങ്ങളുടെ ഉപ്പ, ഞങ്ങളുടെ ഉമ്മ. അല്ലാ! പ്രിയരെ, ഈ സഹോദരൻ നിങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ഒരുപക്ഷെ നാളെ എന്ത് സംഭവിക്കുമെന്നോ നമ്മൾ ജീവിച്ചിരിപ്പുണ്ടാകുമെന്നോ നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് കൈകൾ കോർക്കാം, നല്ലൊരു നാളേക്കായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.